നോക്കട്ടെ. ഇപ്പൊ എല്ലാവരും ലൈവ് എടുക്കുന്ന സമയമായതുകൊണ്ട് ആരും കാണത്തില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാൻ പോരട്ടെ പോരട്ടെ. അപ്പോൾ ഹായ്, ഹലോ, നമസ്കാരം. ആരെങ്കിലും ഉണ്ടോ? നോക്കട്ടെ, നമുക്ക് കുറച്ച് കമന്റ് എടുത്ത് വെക്കട്ടെ അപ്പോഴത്തേക്ക്. ഹായ്.
ഞാൻ പറഞ്ഞിരുന്നു വീട്ടിൽ ചെന്നിട്ട് ലൈവ് വരുമെന്ന്.
Hello Moto.
Hi, hello hello hello, hi everyone. Hi.
നീ വെളി കിടക്കും, വാ.
കുറച്ച് കമൻറ്റിന്റെ റിപ്ലൈ കൊടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കും കമൻറ്റിന്റെ റിപ്ലൈ കൊടുക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. കാരണം ആരും ജെനുവിനായിട്ടുള്ള ID എന്നല്ല വന്ന് കമൻ്റ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഹായ് ഹായ് ഡാ. ഞാനന്ന് ഗൾഫിലായിരുന്നപ്പോൾ ലൈവ് വന്നതാണ്, പിന്നെ ഇപ്പോഴാണ് ലൈവ് വരുന്നത്. ഏയ്, സൗണ്ട് ഉണ്ടാക്കല്ലടാ. സുൽത്താന സുൽത്താന ഹായ്. ഫുഡ് കഴിച്ച് ചേട്ടാ. വിശേഷം കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിലുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരു ഹോട്ടലൊക്കെ തുടങ്ങി അതിന്റെ പുറകിലായിരുന്നു. സമയം കിട്ടിയില്ലായിരുന്നു. ഇപ്പം ഞാൻ യൂട്യൂബിൽ വീണ്ടും ആക്റ്റീവായി.
അപ്പം ഞാൻ 5 പേരായി. ഞാനൊരു കമൻറ്റ് വായിക്കാം. അത് വായിക്കാൻ പറഞ്ഞില്ലേ, കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ജെന്യുവിനായിട്ടുള്ള കമൻ്റ് ആരും ഇട്ടിട്ടില്ല.
മാറ്റില്ല, അത് മാറ്റില്ല.
ഞാൻ പറഞ്ഞത് വീഡിയോ ഇടാറുണ്ട്. ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. എൻ്റെ റിപ്ലൈയുടെ അല്ല കമൻറ്റിൻ്റെ റിപ്ലൈ പറയാനായിട്ട് വന്നതാണ്. അത് പറയാനായിട്ട് വന്നു വെച്ചാൽ ജസ്ന വരച്ച ഒരു ഫോട്ടോയുടെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടതിൽ
ഇടയ്ക്ക് പോയിട്ട് കുറെ വണ്ടിയിൽ
ആ ഒരു വീഡിയോയിൽ വന്ന കമൻറ്റുകളാണ്. പക്ഷെ അതൊന്നും ജെന്യുവിനായിട്ടുള്ള അക്കൗണ്ടിൽ നല്ല കമൻറ്റ് വന്നേക്കുന്നത്. അതുകൊണ്ട് വലിയ മുഖവിലേക്ക് എടുക്കേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ ഹിന്ദുക്കളുടെ പേര് വെച്ചിട്ട് എന്നെ ഞാനുണ്ടാകും കട്ടയ്ക്ക്.
അവൻ
Thank you, thank you. എനിക്കറിയാം, അതല്ലേ ഞാൻ എപ്പോൾ നോക്കിയാലും എൻ്റെ ലൈവിലും അല്ലെങ്കിൽ എൻ്റെ വീഡിയോയിലൊക്കെ ആദ്യം വരുന്ന ഒരാളാണ് സുൽത്താന.
ഓ.
നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എന്നോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. Thank you, thank you. അപ്പം ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ഞാൻ ആ ഒരു വീഡിയോയിലിട്ട കമൻറ്റുകളാണ്. അതുകൊണ്ട് കണ്ട ഈ ഒരു വീഡിയോ ആണ് ഞാൻ ഇട്ടത്.
SIP അതൊക്കെ ഇപ്പൊ കേറിയതാടാ.
അവളെ ഇന്ന് വാങ്ങിച്ച ഫോട്ടോയിൽ എനിക്ക് കിട്ടിയ കുറേ നെഗറ്റീവാണ് ഞാൻ പറഞ്ഞൊരു വീഡിയോ ആയിട്ട് ഇട്ടത്.
ഇപ്പൊ കേറിയത് ബേസിക് പേയിലാണ്. സർവീസ് കൂടണം. നമ്മളെ അവിടെ ക്യാഷ് സിവിൽസാണ് ഓഫീസർ കൂടെ ഞാൻ എടുക്കണം.
ഞാൻ ആ ഫോട്ടോ കൊണ്ടുവന്ന് ഒഴുക്കി കളഞ്ഞു. നമ്മളെ വർക്കല പാപനാശത്തിൽ കൊണ്ടുപോയി ഞാനത് ഒഴുക്കി കളഞ്ഞായിരുന്നു.
HR. ആ HR പെർമനന്റ് അല്ലല്ലോ.
അപ്പോഴും ഞാൻ അത് ഒഴുക്കി കളഞ്ഞത് മെയിനായിട്ട് ഞാനെല്ലാം ഒഴുക്കി മോളെ ഒഴുക്കി.
2 മാസം ബാക്കി ബേസിക് പേ ആണ്.
മോളാണോ മോനാണോ എന്നെനിക്കറിയില്ല. എന്തായാലും എന്നോട് വലിയ സ്നേഹമാണ് ചേച്ചി. ആ ഫോട്ടോ പുഴയിലല്ല കടലിൽ, വർക്കല പാപനാശത്തിലാട്ടോ കൊണ്ട് ഒഴുക്കിയത്. അപ്പം അതിനകത്ത് വന്ന കുറേ കമൻറ്റുകൾ. പക്ഷെ ഞാനേ ശരിക്കും പറഞ്ഞാൽ അവള് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും വന്ന ആ ഫോട്ടോ കൊടുക്കാൻ വന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കാണുന്ന സമയത്ത് അന്ന് 3:30 മണിക്കാണ് ഞാൻ ആ വീഡിയോ കാണുന്നത്. അപ്പം ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോകണമെന്നുണ്ടെങ്കിൽ 55 കിലോമീറ്റർ ഉണ്ട്.
ക്യാരക്ടർ എന്താ ഒന്ന് സിമ്പിളാക്കി പക്ഷേ
ഇപ്പോഴത്തെ നമ്മുടെ റോഡ് പണിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിനും നമ്മൾ ഒരു വിധത്തിൽ നോക്കിയാലും ബസ്സിലായാൽ നമുക്ക് 5 മണിക്ക് മുമ്പ് അവിടെ ചെല്ലാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മളൊരു ബൈക്കിൽ പോകണം.
എനിക്ക് ലൈറ്റ് ഇല്ല. ആ മെറ്റൽ
പക്ഷെ അന്ന് എൻ്റെ മോനും ഇല്ലായിരുന്നു, എൻ്റെ ചേട്ടനും ഇല്ലായിരുന്നു എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോവാഞ്ഞില്ലെങ്കിൽ സത്യമായിട്ടും അവിടെ എവിടെയെങ്കിലും ഒരു മടൽ കിട്ടിയിരുന്നെന്നുണ്ടെങ്കിൽ ഞാനെടുത്ത് രണ്ടടിയാൻ കൊടുത്തേനെയായിരുന്നു. രാജ കണ്ണൻ, Hi hi. ആ ഫോട്ടോ ഒഴുക്കി കളയുന്നത് പബ്ലിക്കിൽ ഒഴുക്കി കളഞ്ഞത് പബ്ലിക്കിൽ ഇട്ടത് കൊണ്ടാണ്. ബാഡ് കമൻറ്റ് വന്നോട്ടെ, അതെനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ഫോട്ടോ കൊണ്ടുവന്നതിന് നെഗറ്റീവ് വന്നെന്നൊരു ചിന്ത പോലും എനിക്കില്ലായിരുന്നു. പക്ഷേ അത് എൻ്റെ ഒന്നും അറിഞ്ഞാത്തൊരു കൊച്ച് പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫോട്ടോ വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റീവ് ഉണ്ടായി കേട്ടോ, ഞാൻ കള്ളത്തരം പറയുന്നതല്ല. പിന്നെ എല്ലാവരും ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അത് അനുഭവങ്ങൾ വരുന്നത്, അതും അങ്ങനെയും ഉണ്ട് കേട്ടോ. ഇതിൽ ഏറ്റവും ഒരു കമൻ്റ് എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ സുഖവും ദുഃഖവും, പേര് പോലും വായിക്കാൻ വയ്യ. എന്നാൽ അതുപോലെയാണ് DP ഒന്നുമില്ല, വെറുതെ ഓരോ അക്കൗണ്ട് സ്വന്തമായിട്ടുള്ളവരോ അല്ലെങ്കിൽ സ്വന്തം മുഖം പോലും വെക്കാൻ ഉള്ള ഒരു ഇതുള്ളവരല്ല കമൻറ്റുകൾ ഇട്ടേക്കുന്ന ഒന്നും മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല. അതെ, ശരിയാണ് കേട്ടോ. ഒരു കമൻറ്റ് കണ്ട, എൻ്റെ പൊന്നു പെങ്ങളെ, ഈ ലോകത്ത് എന്തുമാത്രം ഫോട്ടോ ഭഗവാന്റെ വിവിധ രൂപത്തിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്, എന്നിട്ടും ഈ മോളുടെ ഫോട്ടോ വാങ്ങിച്ചിട്ട് ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ശരിയാണ് കേട്ടോ, ശരിയാണ്. ഹായ്. ബാഡ് കമൻറ്റ് വരട്ടെ, ബാഡ് കൊണ്ട് വന്നിട്ട് ഒരാളെങ്കിലും അറിയട്ടെ. ആ ഇതാണ് സ്വന്തം പേര് സുന്ദരൻ MN കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ വന്ന് പറഞ്ഞില്ലേ, ഈ എന്താ പറയുന്ന നമ്മുടെ, അതായത് ഹിന്ദുക്കൾ തന്നെയാണ് ഇതിനകത്ത് എതിരെ കമന്റ് ഇട്ടേക്കുന്നത്. ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ ഒറ്റ ഒരെണ്ണം ഇല്ല കേട്ടോ. അവർക്ക് നല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പറയാണ്, ഈ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് അവർക്ക് നല്ല ഒരു സ്നേഹവും ബഹുമാനവും ഉള്ളവരാണ്. ഞാൻ കള്ളം പറയല്ല. പക്ഷേ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നത് നമ്മളെ, അതായത് ഹിന്ദുക്കൾ തന്നെയാണ്. ഞാൻ ഈ വർഗീയത പറയുകയാണെന്നൊന്നും ആരും വിചാരിച്ചു കളയരുത്. ഞാനിപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇട്ടത് ഹിന്ദുക്കൾ അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് ഹിന്ദുക്കൾ അറിഞ്ഞ് അവളെ പ്രോത്സാഹിപ്പിച്ച് ഇനി ഫോട്ടോകൾക്ക് ഓർഡർ കൊടുക്കുകയോ മേടിക്കുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അതിനകത്ത് വന്നിട്ട് ഞാൻ ആരെന്നൊക്കെയോ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ഞാൻ പറയുന്നതാണ്, പിന്നെ എനിക്ക് നാശമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞോട്ടെ, എനിക്ക് അതിനകത്തൊന്നും വലിയ കുഴപ്പമില്ല. കാരണം നമുക്കറിയാലോ നമ്മൾ എന്തോ ചെയ്യുന്നെന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ, കഴിഞ്ഞ ദിവസം അവള് ചർച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. ചർച്ചിൽ, അതായത് ഏതോ ഒരു ചർച്ചിൻ്റെ മുമ്പിൽ നിന്നിട്ട് കുറേ കോപ്രായമൊക്കെ കാണിച്ച് കുറേ വീഡിയോ എടുത്തിടുന്നുണ്ടായിരുന്നു. ആ വീഡിയോ ഇതിനകത്തുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. വീഡിയോ ഇതിലല്ല, മറ്റേ ഈ ഫോണിനകത്താണ് കിടക്കുന്നത്. അതുകൊണ്ട് എനിക്കതിപ്പോൾ കാണിക്കാനൊരു നിവർത്തിയില്ല. പക്ഷേ ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞ ഒരാളെങ്കിലും അതാ വാങ്ങിച്ചവളെ പ്രോത്സാഹിപ്പിക്കരുത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, അവള് പടം വരയ്ക്കുകയല്ലല്ലോ. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഒരു വട്ടമെങ്കിലും പബ്ലിക്കിൽ വന്നിരുന്ന്, അതെ സത്യമാണ്, ഞങ്ങളെപ്പോലുള്ളവരാണ് അവളെ പ്രോത്സാഹിപ്പിച്ചത്. അത് കറക്റ്റാണ് കേട്ടോ, സത്യം. ഞാൻ എല്ലാവരും പറഞ്ഞിട്ട് ഞാനത് വക വയ്ക്കാതെ അന്നത്തെ ആ ഒരു വെച്ചാൽ കൃഷ്ണന്റെ പടം വരയ്ക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല, അതായത് ഒരു ഹിന്ദുക്കൾക്ക് കഴിവില്ലാതെ ഒരു മുസ്ലിം വരയ്ക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര കാര്യമായിരുന്നു. ഞാനവരെ തകർക്കാൻ ശ്രമിച്ചല്ല, സത്യം പറയാം. ഞാനാണ് മുൻകൈ എടുത്ത് ഓർഡർ കൊടുത്തത്. അപ്പോഴവർ ബിസിനസ് കിട്ടുന്ന, അപ്പം ഞാൻ ആ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട് അതിനകത്ത്. പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അമ്പലത്തിൽ പോകാറുണ്ട്, ചർച്ചിൽ പോകാറുണ്ട്. അത് കഴിഞ്ഞിപ്പോൾ അതെ ഉടായിപ്പാണ്, ഉടായിപ്പിൻ്റെ അങ്ങേ അറ്റമാണ് കേട്ടോ. കാരണം ഇതുപോലത്തെ ഒരു സ്ത്രീയെ അതിൻ്റെ കൂടെ ഒരാങ്ങളെന്നും പറഞ്ഞിരുത്തി നടക്കുന്നുണ്ട്. അത് നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. അതെ അതെ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെ ചർച്ചിലും പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭീമ പള്ളിയിൽ ചെന്നിട്ട് എന്താണ്ടൊക്കെ സലാത്തൊക്കെ ചെല്ലുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളെ വീട്ടിൽ എല്ലാവരുടെയും ഫോട്ടോ ഇരിപ്പുണ്ട് കേട്ടോ. കൃഷ്ണൻ്റെ തന്നെ രണ്ട് വിഗ്രഹം ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ അത് എനിക്കാണെങ്കിൽ ഞാൻ മതസൗഹാർദ്ദം വളർത്തുന്ന ഒരാളാണ്, ഞാൻ തളർത്താൻ ശ്രമിക്കുന്നതല്ല. എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരു മനുഷ്യരെയും നിരുത്സാഹപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരാളെ മോശം പറഞ്ഞ് ഞാൻ പുറകോട്ട് പിടിക്കുകയോ ചെയ്തു. ഞാൻ എല്ലാവരെയും അവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഞാൻ ഒരു മനുഷ്യരെയും ആവശ്യമില്ലാത്തത് പറഞ്ഞിട്ടില്ല, പറയുകയില്ല. ഇതുവരെ ഞാൻ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിലിരിക്കുന്ന ഫോട്ടോകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നാളെ ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തിടാം. കാരണം ഇപ്പം ഞാൻ പറഞ്ഞിട്ടിങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല, ഇവിടെ എൻ്റെ മോൻ കിടപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരു ലൈറ്റിൻ്റെ ഒരു ചെറിയൊരു വെട്ടക്കുറവുണ്ട്. ഞാൻ നാളെ ഒരു വീഡിയോ പോലെ എടുത്തിടാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്ത് തരത്തിലുള്ള വീഡിയോ ആണ് ഇടുന്നതെന്നുള്ളത്. പിന്നെ ഒരു തരത്തിലും ഒരു ഹായ് നിഖിൽ രാജ് ഹായ്. അതെ, എല്ലാ അമ്പലത്തിൽ പോകാറുണ്ട്, ചർച്ചിൽ പോകാറുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ തിരുവനന്തപുരം ഭീമാപ്പള്ളിയിൽ പോയ വീഡിയോയും കണ്ടു. അതൊരു ഉടായിപ്പാണ്, ഉടായിപ്പാണ്, സത്യമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളെപ്പോലുള്ളവർ തന്നെയാണ് നമുക്ക് ബാഡ് കമൻ്റ് ഇടുന്നത്. പിന്നെ നമ്മളെ തളർത്തുന്നത്. പക്ഷേ ഞാൻ ആദ്യം താമസിച്ചതേ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ വീട് പണി നടക്കുന്ന സമയത്ത് ഞാനിവിടെ ജംഗ്ഷനിലൊരു വീട് വാടകയ്ക്കെടുത്താണ് ഞാനും എൻ്റെ മക്കളും എൻ്റെ ചേട്ടനും കൂടെ താമസിച്ചുകൊണ്ടിരുന്നത്.
അത് ഏതോ ക്യാരക്ടർ വന്നിട്ട് എന്റെ കൂടെ ക്യാരക്ടർ നിൽക്കുന്നുണ്ടായിരുന്നു. അവനോട് ഞാൻ ഞെക്കി
ഫുഡ് കഴിച്ചു.
അറിയില്ല.
അഖിൽ അല്ല, അഖിലല്ല, നിഖിൽ രാജ്, നിഖിൽ ഫുഡ് കഴിച്ചു.
താങ്ങുന്നു.
അപ്പോൾ അവിടെ അടുത്തൊരു വീട്ടിലെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ചുറ്റും ഒരു 3-4 മുസ്ലിം ആൾക്കാരുണ്ടായിരുന്നു കേട്ടാ. എന്തൊരു സ്നേഹമാണെന്നറിയാമോ! ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ അവർക്കങ്ങ് ജീവനാണ്. അവരുടെ വീട്ടിൽ അവർ വെച്ചില്ലെങ്കിലും ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വെച്ചോ ഇല്ലയോ എന്ന് അന്വേഷിച്ചിട്ടാണ് അവരെ വീട്ടിൽ പോയി അവർ ആഹാരം കഴിക്കുന്നത്. അത്രയ്ക്ക് നല്ല ആൾക്കാരായിരുന്നു കേട്ടാ. പക്ഷെ നമ്മുടെ എന്താ പറയുക, നമുക്കൊരു പ്രശ്നം വന്നാലോ എന്തെങ്കിലും കാര്യം നമ്മളെപ്പോലുള്ളവരും നമ്മളെ നോക്കത്തില്ല. പക്ഷെ അവർക്ക് നല്ല സ്നേഹമാണ്. അത് വെറുതെ ഞാൻ അവരെ സുഖിപ്പിക്കാനോ അല്ലെങ്കിൽ മുഖസ്തുതി പറയുമൊന്നുമല്ല, എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അവർ എന്തെങ്കിലും പെരുന്നാളൊക്കെ വരുമ്പോൾ
ആ റിവൈവ് പോയി, ആ റിവൈവ് പോയിന്റ് പോയി.
ഡ്രസ്സ് വരെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് എൻ്റെ മക്കൾക്ക്.
ആ പെട്ടെന്ന് നമ്മുടെ ആ സാധനം ചെയ്തത് പോയി.
സത്യം പറയാം, അത് ഞാനിവിടെ ഫോട്ടോ ഒഴുക്കി കളഞ്ഞ നന്നായി. അതെന്താ, ഞങ്ങളിവിടെ ഒരു ശ്രീകൃഷ്ണൻ്റെ അമ്പലമുണ്ട് ഇവിടെ.
പെട്ടെന്ന് പെട്ടെന്ന്.
അവിടുത്തെ മേൽശാന്തി വിളിച്ച് ചോദിച്ച് പരിഹാരം ചോദിച്ചിട്ടാണ് ചെയ്തത് കേട്ടോ.
പിന്നെ
അല്ല വെറുതെ അങ്ങ് കൊണ്ടുപോയി ഒഴുക്കുമല്ലായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞു വന്നത് അങ്ങനെ ഒരു ചുറ്റുപാടിലാണ്. അതുപോലെ തന്നെ ഞാൻ സൗദിയിൽ ജോലി ചെയ്യുന്ന സമയത്തും ഇതുപോലായിരുന്നു.
പ്രൊട്ടക്ഷൻ.
നല്ല സ്നേഹമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. നല്ല സ്നേഹമെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ എന്നും നമ്മളത് ചോദിക്കും.
നല്ല കിട്ടില്ല. എനിക്ക് കേട്ടോ ഈ ആ സ്വപ്നം വിഷയമില്ല
രാവിലെ ഉറക്കം എണീറ്റ് വരുമ്പോഴും സലാം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടനെ ചോദിക്കുന്നത് ഇന്നലെ അമ്മ വിളിച്ചിരുന്നോ, അച്ഛൻ വിളിച്ചിരുന്നോ, അല്ലെങ്കിൽ മക്കൾ വിളിച്ചോ, ഹസ്ബൻഡ് വിളിച്ചോ എന്നൊക്കെ ചോദിക്കും.
നാല് കളറായിട്ട്
അത്രയ്ക്ക് നല്ല സ്നേഹമുള്ളവരാണ്. നോക്ക്, എന്നാൽ ഞാൻ കള്ളം പറഞ്ഞാണെങ്കിൽ നോക്ക്, ദാ നോക്ക്, കണ്ടോ, ഇതിനകത്ത് മൊത്തം ഹിന്ദുക്കളാണ് കേട്ടോ. പേരിനി അതാണോ മാറ്റിയിട്ടേക്കുവാണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. മൊത്തം കമൻറ്റ് വന്നേക്കുന്നത് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ്. ഞാൻ എന്നും ലൈവ് വരാത്തത് കൊണ്ടായിരിക്കാം ലൈവിൽ ആളൊരുപാട് കുറവ്. ഇനി തൊട്ട് ഞാൻ കഴിവതും ലൈവ് വരാൻ ശ്രമിക്കാം കേട്ടോ.
ഓ
ഞാൻ എന്നും പറഞ്ഞ് ഇപ്പം രണ്ടോ മൂന്നോ പേരെ കണ്ടോളെന്ന് പറഞ്ഞിട്ട് ഞാൻ പുറമോട്ട് നീങ്ങത്തില്ല. ഞാൻ കൂടുതൽ ശക്തിയോടെ തന്നെ ഞാൻ തിരിച്ചു വരും. കാരണം ഇപ്പം നമ്മളെ ലോകത്തെ, നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞാലും അല്ലെങ്കിൽ വീഡിയോ ചെയ്തായാലും റിയാക്ട് ചെയ്തായാലും തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളുണ്ട്. സത്യം പറയാം, തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളുണ്ട് ഓരോ രീതിയിലും. പക്ഷെ ആളുകൾക്ക് അതൊന്നും കാണാൻ സമയമില്ല. കാണാനോ അറിയാനോ കേൾക്കാനോ സമയമില്ല. അവരെല്ലാവരും കുറേ ജാസി, രേണു സുധി, ജസ്ന സലീം ഇവരിൻ്റെയൊക്കെ പുറകെ നടക്കുകയാണ് എല്ലാവരും. പക്ഷെ അതിനേക്കാളുമൊക്കെ അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആർക്കും അതൊന്നും കാണുകയോ കേൾക്കുകയോ ഒന്നും ചെയ്യണ്ട. ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ ഇപ്പം ഞാൻ ഒരാൾ പറഞ്ഞതുകൊണ്ട് ആരും ഫോട്ടോ വാങ്ങിക്കാതിരിക്കുവോ അല്ലെങ്കിൽ ഓർഡർ കൊടുത്തവരൊക്കെ തിരിച്ചത് ക്യാൻസൽ ചെയ്യുമോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ എത്രയൊക്കെ ആയാലും ഈ ഹിന്ദുക്കൾ ഇനി അവളെ കയ്യിൽ ഫോട്ടോ വാങ്ങിച്ചിട്ട് വഞ്ചിതരാവരുത്. എനിക്കത്രേ ഉള്ളൂ. അതിപ്പോൾ കുറേ പേര് പറയുന്ന കണക്ക് ഞാൻ BJPയുടെ നിന്ന് പൈസ വാങ്ങിച്ച്, RSSകാരെ നിന്ന് പൈസ വാങ്ങിച്ച്, അല്ലെങ്കിൽ NSSൻ്റെ നിന്ന് പൈസ വാങ്ങിച്ചെന്നൊക്കെ കുറേ പേര് കമൻറ്റ് പറയും. അതിനകത്തൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് എൻ്റെ കാര്യം നല്ലോണം അറിയാം. ഞാൻ ഭഗവാനും അറിയാം ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തതെന്നുള്ളത്. ആർക്കൊന്നും ചോദിക്കണ്ടേ? ഭയങ്കര തണുപ്പാണ് ഇവിടെ. തണുപ്പും കഴിയുമ്പോഴത്തേക്കിന് തൊണ്ടയ്ക്ക് ഭയങ്കര കംപ്ലൈൻറ്റ്. നാളെ ഈ സമയത്ത് കാണാം കേട്ടോ. എല്ലാവർക്കും.